പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാണ്ട് ഒരു ഒരു മാസക്കാലമായി kerala ത്തിൽ രണ്ട് വിവാദ കഥാപാത്രങ്ങളാണുള്ളത്. അതിലൊരു വിവാദ കഥാപാത്രം എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള ശ്രീമാൻ എം ആർ അജിത് കുമാറാണ്. രണ്ടാമത്തെ പ്രധാന കഥാപാത്രം, വിവാദ കഥാപാത്രം, pinarayi vijayan ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അദ്ദേഹം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾ എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീമാൻ പി ശശിയുമാണ്. ശ്രീമാൻ എം ആർ അജിത് കുമാർ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ശ്രീമാൻ p sasi ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ്. p sasi ഇരിക്കുന്ന സ്ഥാനമാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനം. യഥാർത്ഥത്തിൽ ഒരു ഗവൺമെൻറ് ഇരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റിൽ ഉള്ള മന്ത്രി C P M, ഇപ്പോൾ C P M ആണ് പ്രധാനപ്പെട്ട പാർട്ടി എന്നുള്ളത് കൊണ്ട് സി പി എമ്മിൻ്റെ ഒരർത്ഥത്തിൽ മന്ത്രിമാരെക്കാൾ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ളത് യു ഡി എഫ് ഭരിക്കുമ്പോഴും കോൺഗ്രസിൻ്റെ പിന്നെ മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴൊക്കെ ഉണ്ടാ ഉണ്ടാവാറുണ്ടെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അതിനിർണായകമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിരുന്നവരാരൊക്കെയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീമാൻ എ പി കുര്യൻ ഇരുന്നു. അദ്ദേഹവും എനിക്ക് തോന്നുന്നു നയനാർ സർക്കാരിൻ്റെ കാലത്താണെന്ന് തോന്നുന്നു. അതിനുശേഷം ഈ p sasi ഇരുന്നു. p sasi ഇരുന്നതിനെ തുടർന്ന് രണ്ട് മൂന്ന് പേരിരുന്നു. അച്യുതാനന്ദൻ വന്നപ്പോൾ ശ്രീമാൻ എസ് രാജേന്ദ്രൻ ഇരുന്നു. അതിനുശേഷം ഇടക്കാലത്ത് ശ്രീമാൻ കെ എൻ ബാലഗോപാൽ ഇരുന്നു. ബാലഗോപാലിന് ശേഷം എം വി ജയരാജൻ ഇരുന്നു. അതുപോലെ തന്നെ പുത്തലത്ത് ദിനേശൻ ഇരുന്നു. അങ്ങനെ പലരും അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലും ആ സ്ഥാനത്തിന് സി പി എം കൽപ്പിക്കുന്നത് വളരെ പിന്നെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റോൾ ആണ്. അതായത് പാർട്ടിയുടെ പ്രതിനിധിയാണല്ലോ മുഖ്യമന്ത്രി. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നയങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി നടപ്പിലാക്കേണ്ടത് എന്ത് എന്ന് പാർട്ടി തീരുമാനിക്കും. ആ തീരുമാനം മുഖ്യമന്ത്രി കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഇടയിൽ നിർണായകമായിട്ടുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. നമുക്കറിയാം, പിന്നെ സോ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഏറ്റവും നിർണായകമായിട്ടുള്ള റോളാണെന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി വഹിച്ചത്. അതായത് എ കെ സെൻറ്ററിൽ നിന്ന് വി എസ് ഒപ്പിടേണ്ട ഫയലുകൾ ഏതാണെന്നുള്ളത് സംബന്ധിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അത് എ കെ സെൻറ്ററിൽ നിന്ന് സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരിക, അവിടെ ഒപ്പിടുക എന്നുള്ളൊരു ജോലിയായിരുന്നു വി എസിന് അന്ന് കൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു റോളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടേത് എന്ന് നമുക്കറിയാം. ആ റോളിൽ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി വിരാജിക്കുന്ന പി ശശിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി ഇപ്പോൾ ഏതാണ്ട് ഒരു മാസക്കാലമായി കളം നിറഞ്ഞു നിൽക്കുകയാണ് ശ്രീമാൻ പി വി അൻവർ. ആദ്യം പി ശശിക്ക് പിന്നെ എതിരെ ആരോപണം ഉന്നയിച്ചു, p sasi മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അൻവർ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരോപണ മുൾമുന തിരിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പി വി അൻവർ നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് പി ശശിക്കെതിരായിട്ടാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ. ആരോപണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് പൊതുമണ്ഡലത്തിൽ നമുക്കറിയാം. പക്ഷേ ആ ആരോപണങ്ങളൊക്കെ ഉയരുന്ന സമയത്തും പാർട്ടിക്കാരുടെ ഇടയിലുള്ള അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ ഒരു വിഭാഗത്തിനിടയിലുള്ള ഒരു ചർച്ച എന്ന് പറയുന്നത് പി ശശിക്കെതിരെ ഒട്ടേറെ സ്ത്രീപീഡന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ആ ആരോപണ വിധേയർ ആ ആരോപണം പിൻവലിച്ചതുകൊണ്ട് p sasi കുറ്റവിമുക്തനായി പോവുകയാണ് എന്നുള്ള ഒരു വാദം സി പി എമ്മിനകത്ത് ശശിയെ അനുകൂലിക്കുന്നവരുടെ ഇടയിലെങ്കിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ശശിയെ എതിർക്കുന്നവർ പോലും പറയുന്നൊരു പോയിന്റ് അതാണ്. ആരോപണം ഉന്നയിച്ചവർ പിൻവലിച്ചല്ലോ, പിന്നെന്താണ് അതിനകത്ത് കാര്യം? ശശി കുറ്റവിമുക്തനല്ലേ? അപ്പോൾ ശശിക്കെതിരെ പ്രധാനമായും ഉയർന്നു വന്ന രണ്ടാരോപണങ്ങളായിരുന്നു. ഒന്ന്, കണ്ണൂർ ജില്ലയിലെ ഒരു C P M M L എയുടെ മകളുമായി ബന്ധപ്പെട്ടൊരു ആരോപണവും കണ്ണൂരിലെ അന്നത്തെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു ആത്മസുഹൃത്തിനോട് പറഞ്ഞു, ഷാജഹാൻ, ഈ ആരോപണം ഉന്നയിച്ചവർ ആരോപണം പിൻവലിച്ചില്ലേ, അങ്ങനെയല്ലേ p sasi കുറ്റവിമുക്തനാക്കപ്പെട്ടത്? അപ്പോൾ പിന്നെ പി ശശിയെ നമ്മൾ അക്കാര്യത്തിൽ കുറ്റപ്പെടുത്തിയിട്ടെന്ത് കാര്യം? എന്ന് മാത്രമല്ല, ഈ ആരോപണ വിധേയർ ആരോപണം എന്തുകൊണ്ട് പിൻവലിച്ചു എന്നുള്ളത് സംബന്ധിച്ച് അവർക്കെതിരെ ഷാജഹാൻ വീഡിയോ ചെയ്യേണ്ടതാണ് എന്ന് എൻ്റെ ഒരു ആത്മസുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു വെക്കാൻ പോകുന്നത് ആ വാദഗതി പൂർണ്ണമായും തെറ്റും അടിസ്ഥാനരഹിതവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ് എന്നുള്ളതാണ്. എന്നാ എന്ന് പറഞ്ഞാൽ p sasi കുറ്റവിമുക്തനാക്കപ്പെട്ടത് ആരോപണ വിധേയർ പി ശശിക്കെതിരെ ഉന്നയിച്ച ലൈംഗികാരോപണങ്ങൾ പിൻവലിച്ചത് കൊണ്ടല്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ആ വാദം തീർത്തും അസംബന്ധമാണ്. യഥാർത്ഥത്തിൽ എന്താ സുഹൃത്തുക്കളെ നടന്നിട്ടുള്ളത്? ഒരുപാട് സ്ത്രീപീഡന ആരോപണങ്ങൾ പി ശശിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആരോപണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സി പി എമ്മിൻ്റെ ഒരു എം എൽ എയുടെ മകളുമായി ബന്ധപ്പെട്ടുള്ളതും അന്നത്തെ ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുള്ളതും. ഈ രണ്ട് ലൈംഗിക ആരോപണങ്ങളിലും പാർട്ടിക്ക് മുമ്പിൽ പരാതികളുണ്ടായിരുന്നു. ഈ സി പി എമ്മിൻ്റെ എം എൽ എയുടെ മകളുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടായിരുന്നു, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടും പരാതി ഉണ്ടായിരുന്നു. രണ്ട് പരാതികൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൻ്റെ മധ്യത്തിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്ന സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ മുന്നിൽ എത്തി. ആരോപണങ്ങളല്ല, പരാതി. അന്ന് p sasi എനിക്ക് തോന്നുന്നത് പിന്നെ പിന്നെ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായി. ഈ രണ്ട് ആരോപണങ്ങളും പാർട്ടിയുടെ മുന്നിൽ വന്നു. അത് വലിയ വിവാദമായി. സി പി എം അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ രണ്ടംഗ സമിതിയെ വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണ്. അതിൽ ഒരാൾ വൈക്കം വിശ്വനും മറ്റൊരാൾ എ വിജയരാഘവനുമായിരുന്നു. അവർ രണ്ടുപേരും അടങ്ങുന്ന ഒരു രണ്ടംഗ സമിതിയാണ് അന്ന് പി ശശിക്കെതിരായിട്ടുള്ള ഈ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ സി പി എം ചുമതലപ്പെടുത്തിയത്. അവർ വിശദമായി ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് ഈ രണ്ട് ആരോപണങ്ങളും ഈ രണ്ട് പരാതികളും ശരിയാണ് എന്ന് ആ അന്വേഷണ സമിതിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ബോധ്യപ്പെട്ടു. ശശിക്കെതിരെ ഉയർന്നു വന്ന ഈ രണ്ട് ലൈംഗിക ആരോപണങ്ങളും ശരിയാണെന്ന് പറഞ്ഞവർ പാർട്ടിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷവും ശശിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടന്നു. ആ ശ്രമങ്ങൾ നടന്നപ്പോൾ അതിനെതിരെ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള എതിർപ്പ് പാർട്ടിക്കകത്ത് ഉയർന്നു വന്നു. സംസ്ഥാന കമ്മിറ്റിയിലകത്ത് വലിയ ചർച്ചയായി. അവസാനം pinarayi vijayan എതിർപ്പ് അവഗണിച്ചുകൊണ്ട്, പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള pinarayi vijayan എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അന്ന് ഇതിനെ ഇത് ഇയാളെ പുറത്താക്കണമെന്ന് ശക്തമായി വാദമുന്നയിച്ച അച്യുതാനന്ദന്റെ വാദം ശരിവെച്ചുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി പത്തിലോ പതിനൊന്നിലോ പി ശശിയെ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരോപണകർത്ത ആരോപണം ഉന്നയിച്ചവർ ആരോപണം പിൻവലിച്ചുകൊണ്ടല്ല അയാൾ കുറ്റവിമുക്തനായത്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. എന്തായാലും ആരോപണം ഉന്നയിച്ചവർ, പരാതി കൊടുത്തവർ സംബന്ധിച്ച് പാർട്ടി രണ്ട് മുതിർന്ന നേതാക്കന്മാരെ വെച്ച് അന്വേഷിക്കുകയും ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പി ശശി അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഈ പാർട്ടിയിൽ നിന്ന് പി ശശിയെ പുറത്താക്കിയതിനെ തുടർന്ന് ക്രൈം എന്ന് പറഞ്ഞ വാരികയുടെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ നന്ദകുമാർ, ക്രൈം നന്ദകുമാർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹോസ്ദുർഗ് കോടതിയിൽ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൽ ശശി ഉൾപ്പെടെ പ്രതികൾ ശശി, പിന്നെ ഈ അന്വേഷണ കമ്മീഷനിൽ അംഗമായിരുന്ന പിന്നെ പിന്നെ വൈക്കം വിശ്വൻ, എ വിജയരാഘവൻ, അതുപോലെ തന്നെ അന്ന് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വൃന്ദ കാരാട്ട്, ഇത്രയും പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ക്രൈം നന്ദകുമാർ അക്കാലത്ത് ഹോസ്ദുർഗ് കോടതിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ ഒരു കേസ് ഫയൽ ചെയ്തത്. അദ്ദേഹം ആ ആ കേസിലൂടെ കോടതിയിൽ ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു ലൈംഗിക പീഡന ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന നേതാവിനെ പുറത്താക്കിയിരിക്കുന്നു. അത് ലൈംഗിക ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതുകൊണ്ട് അതൊരു ക്രൈമാണ്. അതുകൊണ്ട് ആ റിപ്പോർട്ട് കോടതി വിളിച്ചു വരുത്തി അതിന്മേൽ നടപടിയെടുക്കണം. കാരണം സ്ത്രീപീഡന ആരോപണത്തിലാണല്ലോ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ സ്ത്രീപീഡന ആരോപണം തെളിഞ്ഞതുകൊണ്ടാണല്ലോ പുറത്താക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും കോടതി ആ കേസ് ആ ആ പിന്നെ റിപ്പോർട്ട് വിളിച്ചു വരുത്തി അതിന്മേൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞ് ക്രൈം നന്ദകുമാർ ഹോസ്ദുർഗ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിനെ തുടർന്ന് ഈ കേസിൽ നന്ദകുമാർ കക്ഷി ചേർത്തവരെല്ലാവരും, അതിൽ പി ശശി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, എ വിജയരാഘവൻ, വൈക്കം വിശ്വൻ, ഈ നാലു പേരും ഹൈക്കോടതിയിൽ നിന്ന് ഈ പിന്നെ ഈ ഇതിനെതിരെ ഈ കോടതിയിൽ ഹാജരാവുന്നതിനെതിരെ സ്റ്റേ വാങ്ങിക്കുകയായിരുന്നു. ഹൈക്കോടതി അവർക്ക് സ്റ്റേ നൽകുകയായിരുന്നു.
അവസാനം ഈ കോടതിയിൽ, ഈ ഹോസ്ദുർഗ് കോടതിയിൽ ഈ കേസ് ഒത്തുതീർന്നത് എങ്ങനെയാണെന്നറിയാമോ സുഹൃത്തുക്കളെ? ആരോപണ വിധേയർ ആരോപണം പിൻവലിച്ചത് കൊണ്ടല്ല, അവർ പിൻവലിച്ചിട്ടുമില്ല. മറിച്ച് ഈ സാക്ഷികളൊന്നും കോടതിയിൽ ഹാജരാവാതിരുന്നത് കൊണ്ട്, കോടതിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഈ കേസ് മുന്നോട്ട് പോകുന്നതിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കുകയാണ് കോടതി, ഹോസ്ദുർഗ് കോടതി ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താ? p sasi യഥാർത്ഥത്തിൽ കുറ്റവിമുക്തനായിട്ടില്ല, കോടതിയുടെ മുന്നിൽ പോലും കുറ്റവിമുക്തനായിട്ടില്ല, പാർട്ടിയുടെ മുന്നിൽ കുറ്റവിമുക്തനെയല്ല. കാരണം പാർട്ടി ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ ശരിയാണെന്ന് കണ്ട് പുറത്താക്കുകയാണ് ചെയ്തത്. അത് സംബന്ധിച്ച് കോടതിയിൽ വന്ന കേസിൽ ഈ റിപ്പോർട്ട് വിളിച്ചു വരുത്താതിരുന്നത്, ഈ റിപ്പോർട്ടിൽ സാക്ഷികളായി ഹാജരാവേണ്ടവർ ഹാജരാവാതിരിക്കുന്ന സാഹചര്യത്തിൽ കേസ് മുന്നോട്ട് പോകാതിരുന്നതിനെ തുടർന്ന് കേസ് അവസാനിപ്പിച്ചതുകൊണ്ടാണ്. അപ്പോൾ ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർ ആരോപണം പിൻവലിച്ചതുകൊണ്ടാണ് ശശി കുറ്റവിമുക്തനായതെന്നും ഉള്ള വാദം നൂറ് ശതമാനം അടിസ്ഥാനരഹിതവും നട്ടാൽ കുരുക്കാത്ത നുണയും അസംബന്ധവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് വെളിപ്പെടുത്താനുള്ളത്.